സ്വത്ത് തർക്കത്തെ തുടർന്ന് തൊടുപുഴ ചീനിക്കുഴിയിൽ മകനെയും മകന്റെ ഭാര്യയെയും രണ്ട് കൊച്ചുമക്കളെയും തീ കൊളുത്തി കൊലപ്പെടുത്തിയ കേസിലെ പ്രതിക്ക് വധശിക്ഷ. പ്രതി ചീനിക്കുഴി ആലിയക്കുന്നേൽ ഹമീദിനെയാണ് വധശിക്ഷയ്ക്ക് വിധിച്ചത്. മുട്ടം ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജ് ആഷ് കെ ബാലാണ് വിധി പറഞ്ഞത്.
പ്രോസിക്യൂഷന് വേണ്ടി എം സുനിൽ മഹേശ്വരൻ പിള്ള ഹാജരായി. പ്രോസിക്യൂഷൻ 71 സാക്ഷികളെയും പ്രതിഭാഗം 3 സാക്ഷികളെയും വിസ്തരിച്ചു. തെളിവായി പ്രോസിക്യൂഷൻ 137 രേഖകളും കോടതിയിൽ ഹാജരാക്കി. പ്രോസിക്യൂഷന്റെ വാദം പൂർണ്ണമായും കോടതി അംഗീകരിച്ചതായി പ്രോസിക്യൂട്ടർ സുനിൽ മഹേശ്വരൻ പിള്ള പറഞ്ഞു. പ്രായം കണക്കിലെടുത്ത് പ്രതിശിക്ഷ ഇളവ് അർഹിക്കുന്നില്ല. ദൃക്സാക്ഷിയുടെ മൊഴി നിർണായകമായി. പ്രതിയുടെ ഫോൺ കോളുകൾ കോടതിയിൽ ഹാജരാക്കാനായി. ശാസ്ത്രീയ തെളിവുകൾ പ്രതിക്കെതിരായിരുന്നു. നടന്നത് കരുതിക്കൂട്ടിയുള്ള കൊലപാതകമായിരുന്നുവെന്നും പ്രോസിക്യൂട്ടർ സുനിൽ മഹേശ്വരൻ പിള്ള പറഞ്ഞു.
ഈ പ്രോസിക്യൂഷന്റെ എല്ലാ പ്രയറും അംഗീകരിച്ചു.
എല്ലാം അംഗീകരിച്ചു.
ഈ പ്രായം പോലും പരിഗണിക്കാതെ വധശിക്ഷയിലേക്ക്.
പ്രായം മാത്രമായിട്ട് ഒരു പരിഗണിക്കാൻ പാടില്ല എന്നുള്ള ആയിരുന്നു പ്രോസിക്യൂഷൻ്റെ വാദം. മറ്റ് സാഹചര്യങ്ങളെല്ലാം കണക്കിലെടുക്കുമ്പോൾ ഇത് ഒരു നിഷ്ഠൂരമായ കൊലപാതകമാണ്. നിർണായകമായ ഘടകങ്ങളെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും രാഹുൽ രാജിൻ്റെ മൊഴി, ദൃക്സാക്ഷി, പിന്നീട് ഈ പ്രതി വിളിച്ച ഫോൺ കോളുകൾ, അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഫോണിൽ റെക്കോർഡഡ് ആയിരുന്നു.
അയൽവാസി.
പിന്നെ പ്രതിയുടെ ശരീരത്തുള്ള പൊള്ളലുകൾ, പിന്നെ ഈ പ്രതി ഇത് കരുതിക്കൂട്ടി ചെയ്തു എന്ന് തെളിയിക്കുന്ന സാഹചര്യം.
അതേസമയം ഹൈക്കോടതിയിൽ അപ്പീൽ പോകുമെന്ന പ്രതിയുടെ അഭിഭാഷകൻ സെബാസ്റ്റ്യൻ കെ ജോസ് പ്രതികരിച്ചു. നിരപരാധിത്വം തെളിയിക്കാനാകുമെന്ന ഉറപ്പുണ്ട്. വിധി പഠിച്ച ശേഷം കൂടുതൽ പ്രതികരിക്കാമെന്നും സെബാസ്റ്റ്യൻ കെ ജോസ് പറഞ്ഞു.
ഒരു കാര്യം ഉറപ്പാണ്, ഞങ്ങൾ അപ്പീലിന് പോകും. ഞങ്ങളുടെ ഇന്നസെൻസ് ഞങ്ങൾ തെളിയിക്കും. That's all.
ഈ പ്രതിയുടെ പ്രായം പോലും പരിഗണിക്കാതെയാണല്ലോ കോടതി.
അതാണ് ഞാൻ പറഞ്ഞ കോടതി വിധി വായിക്കാതെ എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങൾക്കിപ്പോൾ പറയാൻ പറ്റുന്നത് ഞങ്ങൾ we will go for appeal, we will prove our innocence.
ഏത് രീതിയിലാണ് ഇന്നസെൻസ് പ്രൂവ് ചെയ്യുന്നത് പറഞ്ഞത്?
That is because our case.
കാരണം
അതിപ്പോൾ ഞാൻ കോടതി വിധി വായിക്കാൻ എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. I know my case. എനിക്ക് എൻ്റെ കേസ് എനിക്കറിയാം. And I am sure that innocence will be proved in the High Court.
2022 March 19-ാം തീയതി ശനിയാഴ്ച പുലർച്ചെയാണ് ഹമീദ് അരുങ്കൊല നടത്തിയത്. മകൻ മുഹമ്മദ് ഫൈസൽ, മകന്റെ ഭാര്യ ഷീബ, പെൺമക്കളായ മെഹ്റിൻ, അസ്ന എന്നിവരെ ജനൽ വഴി കിടപ്പുമുറിയിലേക്ക് പെട്രോൾ നിറച്ച കുപ്പിയെറിഞ്ഞ് തീ കൊളുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. അർദ്ധരാത്രി ഫൈസലും ഭാര്യയും മക്കളും ഉറങ്ങിയെന്ന് ഉറപ്പാക്കിയ ശേഷം കിടപ്പുമുറിയുടെ വാതിൽ പുറത്തുനിന്ന് പൂട്ടി 2 പെട്രോൾ കുപ്പികൾ തീ കൊളുത്തി ജനൽ വഴി അകത്തേക്ക് എറിയുകയായിരുന്നു. നിലവിളിയും പൊട്ടിത്തെറി ശബ്ദവും കേട്ട് ഉറക്കമുണർന്ന് ഓടിയെത്തിയ അയൽവാസികൾക്ക് അകത്തേക്ക് കടക്കാനായില്ല. 4 പേരും മുറിക്കുള്ളിൽ വെന്ത് മരിച്ചു. ഹമീദിനെ പോലീസ് സംഭവ ദിവസം തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. നിർണായക സാക്ഷിമൊഴികൾക്കും സാഹചര്യ തെളിവുകൾക്കും പുറമെ പ്രതി കുറ്റം സമ്മതിക്കുക കൂടി ചെയ്തതോടെ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിക്കുകയായിരുന്നു.